ഹായ് ഹലോ, ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടാലോ? കാരമൽ പുഡിങ്ങാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പാലൊന്ന് തിളപ്പിച്ച് വെക്കുക കേട്ടോ. പാലൊന്ന് തള വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊന്ന് ചൈന ഗ്രാസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്ത് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കുക. അങ്ങനെ പഞ്ചസാര ഒക്കെ മെൽറ്റായി വന്ന് തുടങ്ങിയാൽ നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ച പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ കട്ട പോലെ ഇതുപോലെ കിടക്കണുണ്ടാവും. നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ ഇതൊക്കെ അലിഞ്ഞ് പോ അലിഞ്ഞ് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പുഡിംഗ് ട്രേയിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച നട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് പുഡിങ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പുഡിങ് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നുണ്ട്. Okay, bye.